ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ബീൻസും ക്യാരറ്റും വെച്ചുള്ള തോരനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം ആട്ടോ ബീൻസ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ക്യാരറ്റ് ഒരു ചെറുതെടുത്തിട്ടുണ്ട്, അത് കൊത്തി കൊത്തി ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ്. പിന്നെ ഒരു സവാളയും കുറച്ച് തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർ മാത്രം എടുത്താൽ മതി, ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ ഇടാൻ കേട്ടോ, നല്ല ടേസ്റ്റ്. നമ്മൾ ഈ തോരനൊക്കെ ബീട്രൂട്ടിൻ്റെ തോരനെ ഈ ക്യാരറ്റും ബീൻസുള്ള തോരനൊക്കെ വെക്കുമ്പോൾ അല്ലെങ്കിൽ ബീൻസ് മാത്രമൊക്കെ വെക്കുമ്പോഴും ഈ തേങ്ങാക്കൊത്ത് ഇടുന്നത് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ, ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ. ഇനി നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമ്മുടെ ഏത് നാടൻ റെസിപ്പികൾ ചെയ്യുമ്പോഴും അത് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ അതിലേക്ക് ആ എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ആട്ടോ ഒഴിച്ചു കൊടുത്തിരുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളകും കുറച്ച് കടുകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ആദ്യമേ ഉണ്ടല്ലോ അരിഞ്ഞു വെച്ചിരുന്ന ബീൻസ് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീൻസ് ഉണ്ട് ഈ ഒരു ചെറിയ ചെറു നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ ചെറുതായിട്ടാണല്ലോ അരിഞ്ഞു കൊടുക്കുന്നത്. അത് മെഴുക്കുവരട്ടിക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടെ നീളത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കും. പിന്നെ അതിലേക്ക് ബാക്കി എല്ലാം ഒരുമിച്ച് തന്നെ കേട്ടോ നമ്മളിട്ട് ചെയ്യുന്നത്. പിന്നെ ക്യാബേജൊക്കെ ഇടേണ്ടവർക്ക് ക്യാബേജും ഇടാം. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ക്യാരറ്റും ബീൻസും ഉള്ളിയും എല്ലാം കൂടെ നമ്മൾ നമ്മളെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാമേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രഷായിട്ടുള്ള ഇപ്പോഴത്തെ ക്യാരറ്റാണ്. അപ്പോൾ ഈ ക്യാരറ്റ് അത് ഇച്ചിരി വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് ഒഴിച്ച് കൊടുക്കല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്ലസ് രണ്ട് ടൈപ്പിലെ ക്യാരറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതാണെങ്കിൽ കുറച്ച് വെള്ളം ഒരല്പം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇത് പെട്ടെന്ന് ഒത്തിരി അങ്ങ് നമുക്ക് പച്ചക്കറികൾ ഒരുപാട് അങ്ങ് വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ സവാളയിൽ നിന്നൊക്കെ ആയാലും വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന് നല്ലൊരു ടേസ്റ്റ് കാണത്തില്ല. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് നോക്കാം. ആ സമയത്തിൽ തേങ്ങയുടെ കൂട്ട് നമ്മൾ തേങ്ങ കുറച്ചെടുത്തിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്ത് ഒന്ന് നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ചെറിയ അല്ലിയൊക്കെ ഒരു നാലഞ്ച് അല്ലി എടുക്കുക. ഇത് ഇച്ചിരി വലിയ അല്ലിയാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. മഞ്ഞൾ പൊടി കുറച്ച് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. ചിലരുണ്ടല്ലോ മുളക് പൊടി ചേർക്കാതെ പച്ചമുളക് ചേർത്ത് ചതയ്ക്കുന്നവരുമുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കൽ, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അല്ല കൈ കൂടെ നല്ലപോലെ ഞെറിയെടുക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ അതേ കൂടി ചെയ്ത് നമ്മൾ ആ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ട് അത് ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ ബീൻസ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആ ചതച്ച് വെച്ചിരുന്ന അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അടിയിൽ വല്ലതും പിടിക്കാതെ നോക്കണേ അത് കേട്ടോ. പിന്നെ വീഡിയോയിലായിട്ട് നമ്മൾ ഓരോ പ്രാവശ്യം ഇളക്കുന്ന കാണിച്ചില്ലെന്നേ ഉള്ളൂ. പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. എന്നിട്ട് നമ്മളൊന്ന് നിരത്തിയിട്ട് കൊടുത്ത് ഒരല്പം നമ്മുടെ മിക്സിയുടെ ജാർ ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് ആവി കയറി വരട്ടെ കേട്ടോ.
പിന്നെ കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ എത്ര ഇടുന്നോ അതനുസരിച്ച് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ആവി വരുമ്പോൾ നമ്മളൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഉപ്പോ ഒക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ ആദ്യമേ നമ്മൾ ഒരുപാടങ്ങ് ചേർത്ത് ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ തേങ്ങയൊക്കെ ഒരുപാട് ഇടേണ്ടി വരും. ഒത്തിരി തേങ്ങയായി പോയി കഴിഞ്ഞാലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കത്തില്ല. അതിനൊക്കെ നമ്മൾ കാരണം പിന്നെ പച്ചക്കറിയുടെ ടേസ്റ്റ് നമുക്ക് കാണത്തില്ലല്ലോ. അപ്പം നമ്മുടെ പരുവത്തിന് വന്നിട്ടുണ്ട്. അത് ഒട്ടും കുഴഞ്ഞിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലർ ഒരുപാട് ആൾക്കാർ ഇത് ചെയ്യുന്നതായിരിക്കും, ചിലർ ബീൻസ് മാത്രം ചെയ്യുന്നവർ കാണും, ക്യാരറ്റ് മാത്രം തോരൻ വെക്കുന്നവർ കാണും. അപ്പോൾ നിങ്ങൾക്ക് ഇത് എല്ലാം കൂടി ഇപ്പോൾ നിങ്ങളുടെ ക്യാബേജ് ഉണ്ടെങ്കിൽ അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള തോരൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.